അടുത്തതായി നമ്മുടെ ചാലഞ്ചസ് ക്ലബിന്റെ അണ്ടറിൽ നടക്കുന്ന നമ്മുടെ എല്ലാവരും കാത്തിരിക്കുന്ന കലാപരിപാടിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
കുടുക്ക് പൊട്ടിയ കുപ്പായം ഉടുത്തു വന്നത് കാലത്തെ വെടിക്ക് പെണ്ണെ എന്നോട് നെഞ്ചിൽ നടുക്കിരുന്നവളാണേ നീ, നടുക്കിരുന്നവളാണേ നീ.
ആ ശരി. ഏച്ചി, എന്റെ ഫോണ് കാണുന്നില്ല.
അതാടെ കണ്ടാവും.
ഫോൺ അവിടെ അവിടെ കാണൂ.
നിങ്ങളുടെ കഥ പറഞ്ഞു നിൽക്കുക, അടുത്ത നിങ്ങളെ പരിപാടിയാ.
അന്താരാഷ്ട്ര പരിപാടിയാ. മുല്ലപ്പൂ എത്തട്ടെ, ഞാളങ്ങ് വരും.
എടാ അഞ്ചു പേരെ കൂട്ടി അങ്ങോട്ട് വാട്ടോ, വേവാ.
പേർക്ക് അങ്ങോട്ടല്ലേ?
ആ അതെ അതെ.
ഓലൊക്കെ എടുത്തിട്ട്
ആ
ഇതെല്ലാം മാറ്റിട്ടാ. ഇവിടെ തന്നെ ഒരു പണിയെടുത്തത്.
ആരുടെയാ ഫോൺ റിങ് ചെയ്യുന്നേ?
എവിടുന്ന്?
പിന്നെ എവിടുന്നാ അത് കേൾക്കുന്നേ?
ഇതാരെ ഫോണോ?
ആരുടെയാ?
ആരുടേത്?
ആരുടെയാ നോക്കട്ടെ. എടി, ഇത് ഫാത്തിമയുടെ ഫോണല്ലേ? നീ ഒരു കാര്യം ചെയ്യേ, ഓളുടെ വാട്സപ്പ് ഒന്ന് തുറന്നു നോക്കിയേ. പൊടി പൊടി എവിടുന്ന് നോക്കാൻ പറഞ്ഞാ നോക്ക്.
വേഗം തുറന്നു
വാ.
ആ നോക്കി,
കുണ്ടന്നൂര് കുറ്റം പറച്ചില്. പിടിച്ച് പിടിച്ച്.
ആ മൂന്നര പൊക്കുള്ള പണിക്കരെ ശീലേച്ചി പൊളിക്കിട്ടതല്ലേ, ബാക്കി നാട്ടിലെ എല്ലാ ആണുങ്ങളായിട്ട് സന്തോഷം. ഈ ശാന്തം തൊഴിലുറപ്പിലെ എല്ലാ പെണ്ണുങ്ങളും പോക്ക് കേട്ടോ. ഇതിങ്ങളൊക്കെ ഈ കുണ്ടന്നൂരിൽ നിന്ന് അടിച്ചോടിക്കണം പട്ടികള് തെണ്ടികള്.
ഇണകൾ ചിമ്മി ചിമ്മി സീത നോക്കി മെല്ലെ മാൻകുരുന്നു കളിക്കുന്ന കളിരസം കണ്ടു.
മേരി സുശീല ഇത്ര മോശം നിങ്ങളെ വിചാരം. കെട്ടിയന്മാർക്ക് ഒരു പണിയില്ലാണ്ടിരിക്കല്ലെന്ന് രണ്ടും കൂടെ നാട്ടുകാർക്ക് രാത്രി കിടന്നു കൊടുത്തിട്ടാ പൈസ ഉണ്ടാക്കുന്നത്. നാല് പെൺകുട്ടികളെയും വെച്ചിട്ടപ്പൊ ബിസിനസ് ഉണ്ടാക്കുന്നെന്ന് കേട്ടിരിക്കുന്നു. ഓ എന്താ ചാകരല്ലേ ചാകരാ.
Keep on and call to revenge, I'll come and shatter the crown of arrogance you wear. They pull you down, down. You will get no mercy. Do you think you really matter? I'm a rain with appetite to wipe you fully out, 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 out. Pull you down, down, out, out. Wipe you out, out.
ദീപം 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 ദീപം.
അശോകേട്ടാ, അശോകേട്ടാ,
കെസേട്ടാ കെസേട്ടാ അല്ലാണ്ട് ഇങ്ങോട്ട് വാടാ.
അശോകേട്ടാ, എനിക്ക് ലീവ് വേണോ അശോകേട്ടാ? ബീബി ഹോസ്പിറ്റൽ മേ ഹേ.
മലയാളിന്റെ വർത്താനം എന്ന് പറഞ്ഞ പക്ഷെ മലയാളിന്റെ സ്വഭാവം എടുത്താലുണ്ടല്ലോ.
അശോകേട്ടാ, ക്രിട്ടിക്കൽ അശോകേട്ടാ.
എടോ ക്രിട്ടിക്കലായിട്ട് തന്നെ ഇവിടുത്തെ ഓരോ ഭാര്യമാർ പ്രസവിച്ച് ഓലൊക്കെ ലീവാക്കിറ്റാ.
അശോകേട്ടാ, അശോകേട്ടാ,
ഒരു ഒറ്റ ഒന്നൊക്കെ തരൂട്ടോ. ചെക്കൻ ചിലക്കിയാർന്ന്. എന്തായാലും ബംഗാളിൽ നിന്ന് വന്നാ ഒരു ഒലക്കാൻ മേലെ കളി കളിക്കുന്നു. കോളം തോട്ടി പോയെ.
മെസ്സേജ് മാറുമല്ലത്. ലവ് ചിഹ്നം കൊടുക്കാം.
ഈ അക്കരക്ക് പോകുന്നുണ്ടോ മനോജ്?
ഇല്ല.
പിന്നെ എവിടെ ആരും പോകണ്ടോ?
ഇല്ല.
പിന്നെന്തിനാ കൂക്ക് വെച്ചിട്ട് അയാളങ്ങോട്ട് വിളിക്കുന്നത്?
തോണിക്കാരൻ വെറുതെ തോണിയും കൊണ്ടിരിക്കുകയല്ലേ, ഇവിടെ വന്നേച്ചോട്ടെ. എങ്ങക്കെന്താ ചൊറിയോ?
കുടിയന്മാരെ പറയിപ്പിക്കാനായിട്ട്.
ഒരു ചായ
ചായ കുടി. പോയി പണി നോക്കടോ.
വീട്ടിൽ പോയിട്ട് കുടിക്കണോ?
എടാ ശ്രീകുട്ടാ, ഈയും മാധവും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് പറയുന്നട്ടല്ല, സത്യെന്നാ?
പൊന്നേച്ചി, അതൊക്കെ ചുമ്മാ പറയുന്ന. ഞാൻ അവൾക്ക് ലിഫ്റ്റ് എടുത്തുള്ളത് ശരിയാ, ബാക്കിയൊക്കെ നാട്ടുകാർ പറയുന്നല്ലേ.
നാട്ടുകാരൊന്നും വെറുതെ ഒന്നും പറയില്ല മോനെ.
ശ്രീകുട്ടനല്ലേ അത്? ശ്രീകുട്ടേട്ടാ, മാധുവായിട്ടെന്തോ ഡിങ്കോളിഫിക്കേഷൻ ആയിന്ന് പറഞ്ഞേ.
ഒന്ന് പോടാ, ഒരു ഡിങ്കോളിഫിക്കേഷൻ.
നോക്കുമ്പോ അമ്പത് റുപ്യ അമ്പത് റുപ്യ ഞാൻ
നോക്കി, രാഘവന്റെ അതേ നടത്തം.
ഒരു അഞ്ഞൂറെങ്കിലും കൊടുക്കി.
കഴിഞ്ഞ ദിവസം വീട്ടിൽ ഒന്ന് നിങ്ങളെ തല്ലിയായിരുന്നു. അതിന് പെട്ടെന്ന് കണ്ടപ്പോ ഒരു ക്ഷമ ചോദിക്കണമെന്ന് വിചാരിച്ചതാ, ക്ഷമിക്കണം. പച്ചക്കറി മേടിക്കാനായിട്ട് ഇറങ്ങിയതല്ലേ, ഇവിടെ വെച്ച് കാണുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. എന്റെ രാഘവന്റെ മോനാട്ടോ. നീ എന്റെ മോക്ക് വാട്സാപ്പിൽ കത്തുന്ന ലവ് ചിഹ്നം അയക്കുമല്ലോ.
ഒരു പെണ്ണ് വന്ന് വണ്ടി കയറി പറഞ്ഞ അവിതാന്ന് പറയുന്ന നാട്ടുകാരും എന്നാ കൊല്ലണേ. ഒരു ചായ
എന്തേ മോനൊന്ന് കിട്ടിയോ?
ആ കിട്ടി.